അപ്പൊ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ ഞങ്ങളിത് എത്ര കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു തലവേദന പോലും ഞങ്ങൾക്ക്. ഹലോ, അതാ പ്രശ്നം. വചനത്തിന് ശക്തിയില്ലാത്തത് കൊണ്ടല്ല, വചനത്തോട് നാം പുലർത്തേണ്ട ഒരു മനോഭാവമുണ്ട്. ഞാനെന്നല്ല, ആര് വന്ന് പ്രസംഗിച്ചാലും നിങ്ങൾക്കത് പ്രയോജനപ്പെടണമെങ്കിൽ വചനത്തോട് നിങ്ങൾ പുലർത്തേണ്ട ഒരു മനോഭാവം തിരുവചനം വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒത്തിരി യാത്ര ചെയ്ത് ഞങ്ങളെ പോലൊക്കെ പോയി നടന്ന് പ്രസംഗിച്ച ഒരാളാണ് പൗലോസ്. ഒത്തിരി സ്ഥലങ്ങളിൽ അദ്ദേഹം യാത്ര ചെയ്ത് പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ യാത്ര ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബെരോവയിലുള്ള ആളുകളുടെ പ്രസംഗിക്കാനായിട്ട്. അവരെക്കുറിച്ച് അദ്ദേഹം അഡ്രസ് ചെയ്യുന്നത് തന്നെ ഉണ്ട് അല്ലേ? അവർ തെസ്സലോനിക്കരുള്ളവരെക്കാൾ ആരാണ്? ഉത്തമന്മാരാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം ഓർത്തു തെസ്സലോനിക്കക്കാരങ്ങ് ഭയങ്കര മോശ എന്നൊക്കെ ഞാൻ ചിന്തിച്ചത്. ഒരുമാതിരി അമ്മായിമ്മ മരിച്ചു വീട്ടിൽ മരുമോനിരിക്കുന്ന പോലെ ആ തെസ്സലോനിക്കക്കാർ വന്ന് യോത്തിനിരുന്നെന്നൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ധാരണ. അങ്ങനെ അമ്മായിമ്മ മരിച്ചു വീട്ടിൽ മരുമോനിരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇവിടെ വന്ന് നിന്ന് ഞാൻ കാണിക്കാം. ഈ താടിക്കൊക്കെ കൈ കൊടുത്ത് ഈ ഏത് ശവടക്കിനൊക്കെ ഒത്തിരി ഞങ്ങൾ പോയി പ്രസംഗിക്കുന്നവരാ. ഏത് വീട്ടിൽ മരുമോന്മാരുണ്ടെങ്കിലും അവരെ മനസ്സിലാക്കാൻ ഒറ്റ വഴിയുള്ളൂ. എവിടെ ആ ബോഡി ഇരിക്കുന്നുവോ അതിൻ്റെ ഇങ്ങേ സൈഡിൽ കസാറയിൽ ഇരിക്കുന്ന ആള് താടിക്ക് കൈ കൊടുത്തിരിക്കുകയാണെങ്കിൽ ഓർത്തോണം, ഇതാരാണ്? അമ്മാമ്മയുടെ മരുമോനാണ്. എന്തിനാ പുള്ളി താടിക്ക് കൈ കൊടുത്തിരിക്കുന്നത്? അതാ കാരണം. ഈ ഉപദേശിമാരെല്ലാം കൂടെ പ്രസംഗിച്ച് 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 എപ്പോ ഈ ബോഡി ഇവിടുന്ന് എടുക്കും, ഇതെപ്പോ കൊണ്ട കല്ലറയിൽ അടക്കാൻ പറ്റും, അടക്കി വെച്ച് എപ്പോ തിരിച്ചു വരും, തിരിച്ചു വന്നാൽ ഇന്നെനിക്ക് പോകാൻ പറ്റുമോ, അതോ ഇന്ന് ഞാൻ ഇവിടെ നിൽക്കണോ, അല്ല ഞാൻ ഇന്ന് പോവുകയാണ് എൻ്റെ കൂടെ എൻ്റെ ഭാര്യ വരുവോ, അതോ അവളിവിടെ നിൽക്കുവോ, അല്ല അവളിവിടെ നിന്നാൽ ഇനി എത്ര ദിവസം അവളിവിടെ, ഇങ്ങനെ നീറുന്ന 100 പ്രശ്നമായിട്ടാണ് പുള്ളി ഇങ്ങനെ തടിക്ക് കൈ കൊടുത്തിരിക്കുന്നത്. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, അങ്ങനെ വചനത്തിന്റെ മുമ്പിൽ ഇരിക്കരുത്. ഞാനോർത്ത് ഇങ്ങനത്തെ കൂട്ടരാ തെസ്സലോനിക്കരെന്ന്. പക്ഷേ തെസ്സലോനിക്കരെ കുറിച്ച് വായിച്ചപ്പോ എന്നെ അത്ഭുതപ്പെടുത്തി. അതിനെക്കാട്ടിലും ഉന്നതമായ ഔന്നത്യമാ വചനത്തോട് ബെരോവക്കാര് പുലർത്തിയെന്ന് പറഞ്ഞപ്പോ അതെന്നെ ശരിക്കും പറഞ്ഞ പിടിച്ചിരുത്തി കളഞ്ഞു. എന്താ തെസ്സലോനിക്കരുടെ പ്രത്യേകത എന്ന് നിങ്ങളൊന്ന് വായിച്ചേ. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം, First Thessalonians chapter 2 verses 13, രണ്ടാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം. അവിടെ പൗലോസ് പറയാ, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു. എക്സ് ഓർ വൈ, ആരാകട്ടെ, ഒരുപക്ഷെ ഞാനാകാം, ഒരുപക്ഷെ ബിന്നി പാസ്റ്ററാകാം, അല്ലെ ബിന്നിപ്പച്ചാനാകാം, എക്സ് ഓർ വൈ, ആരാ? ഈ ചിലർക്ക് ഇഷ്ടപ്പെട്ട് പാസ്റ്റർ പ്രസംഗിച്ചാലേ എന്തുണ്ടാകത്തുള്ളൂ, ഹലോ, അങ്ങനൊരു സംഭവം ഇവിടെ ഇല്ല. ഇതിനകത്ത് ആര് പ്രസംഗിച്ചാലും, ഞങ്ങളിൽ ആര് പ്രസംഗിച്ച, ഞാൻ പ്രസംഗിച്ച വചനമെന്നല്ല പൗലോസ് പറയുന്നത്, ഞങ്ങൾ പ്രസംഗിച്ച വചനം എന്ന് പറഞ്ഞാൽ എനിക്കും പ്രസംഗിക്കാം, പൗലോസിനും പ്രസംഗിക്കാം, ജോൺ തോമസ് പാസ്റ്റർക്കും പ്രസംഗിക്കാം, കിങ്സ്ലി പാസ്റ്റർക്കും പ്രസംഗിക്കാം. എനിക്കറിയാവുന്ന മൂന്നാല് പേര് ഞാനങ്ങ് പറയാണ്, ഓർമ്മയിലെടുത്ത്, സത്യത്തിൽ ഒന്ന് എഴുതിയെടുക്കാൻ പോലും പറ്റിയില്ല, അതുകൊണ്ട് അങ്ങ് പേര് പറയാ. ആര് പ്രസംഗിച്ചാലും പ്രസംഗിക്കുന്ന വചനം എന്ത് ചെയ്യണം? ഒന്ന് ചേർന്ന് പറഞ്ഞേ പ്രിയപ്പെട്ടവരെ, കേൾക്കണം. ഒന്ന് പറഞ്ഞേ. ലോട്ട്സം പാസ്റ്റർ പറഞ്ഞ പോലെ അപ്പുറത്തിരിക്കുന്ന ആളിനോടൊന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, കേൾക്കണം. എന്താ? ഹലോ, കേൾക്കുന്നത് പോലെ ഇരിക്കണമെന്നല്ല, അതെനിക്കറിയാം. കേൾക്കുന്നത് പോലെ ഇരിക്കാൻ പെന്തിക്കോസുകാർ അത്രയും മിടുക്കുള്ള ഒരു ലോകത്ത് വേറെ ആര്? ഞങ്ങളുടെ സഭയിൽ ഈയിടെ ഒരു 7 ദിവസത്തെ ഉപവാസം നടക്കുക. ഈ കാലത്ത് ദൈവം ഉപയോഗിക്കുന്ന പല ദൈവാസന്മാരെയും വിളിച്ചു. ഭൂരിഭാഗം ആളുകളെ ഞാൻ തന്നെയാണ് വിളിച്ചത്. പക്ഷെ വളരെ പെട്ടെന്നുണ്ടായ ഒരു പ്രതിസന്ധി നിമിത്തം ഒരു ശുശ്രൂഷയിൽ ചെന്ന് സഹകരിക്കേണ്ട ആവശ്യമായതുകൊണ്ട് എനിക്ക് പോകണം. പക്ഷെ അന്ന് അവിടെ പ്രസംഗിക്കുന്ന ദൈവദാസന്റെ പ്രസംഗം എന്ന് പറയുന്നത് ഞാൻ ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെടുന്ന പ്രസംഗം. എന്താണെങ്കിലും മനസ്സിലാ മനസ്സോടെ ഞാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേനും നമ്മുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. പക്ഷെ മീറ്റിംഗ് കഴിഞ്ഞിട്ടും ദൈവമക്കൾ പോകുന്നില്ല. അതങ്ങനെ നല്ലൊരു വചന ശുശ്രൂഷയൊക്കെ നടന്നു കഴിഞ്ഞാൽ ആരും അങ്ങനൊന്നും എന്ത് ചെയ്യത്തില്ല, ഓടിച്ചാടിയൊന്നും പോത്തില്ല. അവരെല്ലാം ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുക. ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കൂട്ടത്തില് ഞങ്ങളുടെ സഭയിലെ നല്ല ആത്മീകനെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു അച്ഛനോട് ഞാൻ ചോദിച്ചു, അച്ഛാ മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ പാസ്റ്ററെ, ഈ അടുത്ത കാലത്ത് ഇതുപോലൊരു യോഗത്തിൽ കൂടിയിട്ടില്ല. ഞാൻ ചോദിച്ചു, ശുശ്രൂഷ അതല്ലേ ഞാൻ പറഞ്ഞത്, എന്തോ വിടുതലിന്റെ ശുശ്രൂഷയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തായിരുന്നു മെസ്സേജ്? അയ്യോ, അത് എന്നെ ആഴമുള്ള ഒരു സബ്ജക്റ്റ്, എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു പ്രസംഗം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തായിരുന്നു വിഷയം? അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതുപോലെ ആഴമുള്ള ഒരു വിഷയം ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഞാൻ ശരിക്കും 5-6 പ്രാവശ്യം ചോദിച്ചാ എന്താ പ്രസംഗം? അന്നേരം ഈ പുള്ളി പറയുന്നത് മുഴുവൻ അത് ആഴം മാത്രമേ പറയുന്നുള്ളൂ. എന്തോ ഈ പുള്ളി എന്ത് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി എല്ലാം കൊള്ളായിരുന്നു, അച്ഛൻ ഇതൊന്നും എന്ത് ചെയ്തിട്ടില്ല. എൻ്റെ പൊന്നു പ്രിയപ്പെട്ടവരെ, ഈ കടും തണുപ്പത്ത് നിങ്ങൾക്കില്ലായിരിക്കും. ഞാനിങ്ങോട്ട് കയറി വന്നപ്പോ അങ്ങ് വിറയ്ക്കായിരുന്നു. സത്യത്തിൽ ഇന്ന് രാത്രി എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചു. ഇത്രയും കഷ്ടപ്പെട്ട് അവിടുന്ന് ഇവിടുന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വന്നേച്ച് ചുമ്മാതിരുന്ന് തെക്കും വടക്കും നോക്കി ഇരുന്നേച്ച് പോകരുതേ. ഇവിടെ പറയുന്നത് കേൾക്കണം. ഒന്ന് പറഞ്ഞേ, ആ കേൾക്കണം. ഇനി രണ്ടാമത്തെ കാര്യം പറയാ, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ടതിനെ കൈക്കൊണ്ടതിനാൽ. അപ്പൊ കേട്ടാ മാത്രം പോരാ, രണ്ടാമത്തെ കാര്യം എന്തോ ചെയ്യണം പറ, കൈക്കൊള്ളണം. എല്ലാം അങ്ങ് വെട്ടി വിഴുങ്ങണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ആറ്റുവാള കിട്ടുന്ന എര വിഴുങ്ങുന്നത് പോലെ ഞങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് എല്ലാം വിഴുങ്ങണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ഒന്ന് വിവേചിക്കണം, ഇത് മനുഷ്യൻ പറഞ്ഞതാണോ അതോ ദൈവം പറഞ്ഞതാണോ? മനുഷ്യൻ പറഞ്ഞതാണ് തള്ളിക്കോണം. പക്ഷെ ഒരു കാര്യം, ദൈവം പറഞ്ഞതൊന്നും എന്ത് ചെയ്യരുത്, തള്ളരുത്. മനുഷ്യന്റെ വചനമായിട്ടല്ല, ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ.
എന്താ കൈക്കൊള്ളുന്നതിന്റെ തെളിവ്? കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ഇടവിടാതെ ദൈവത്തെ. ഹലോ, കൈക്കൊണ്ടതിനാൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ 5 മിനിറ്റിലും ഫ്രീക്വന്റ് ആയിട്ട് കോട്ടോ വിട്ടെന്നാണോ പറഞ്ഞേ? അല്ല. വചനം കൈക്കൊള്ളുന്നതിന്റെ തെളിവാണ് ഒരു പാസ്റ്റർ നിർബന്ധിക്കാതെ അന്തരാത്മാവിൽ ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഒന്നാമത് വചനം കേൾക്കുക, രണ്ടാമത് വചനം കൈക്കൊള്ളുക. ഇനി മൂന്നാമത്തെ കാര്യം പറയാ, കേട്ടാ മാത്രം പോരാ, കൈക്കൊണ്ടാ മാത്രം പോരാ. അടുത്തത് കണ്ടോ, വിശ്വസിക്കുന്ന നിങ്ങളിൽ. അപ്പൊ റാന്നിന്ന് വന്ന അനീഷ് തോമസ് പാസ്റ്റർക്ക് ഈ പ്രസംഗത്തോടുള്ള ഉത്തരവാദിത്തത്തെക്കാൾ ഉത്തരവാദിത്തമുള്ളത് ഇന്ന് രാത്രി ഇവിടെ കേട്ടോണ്ടിരിക്കുന്ന ദൈവമക്കൾക്കാ. നിങ്ങൾ കേൾക്കണം, നിങ്ങൾ കൈക്കൊള്ളണം. അത് മാത്രം പോരാ, നിങ്ങൾ എന്ത് ചെയ്യണം? ഉറക്കപ്പറ, വിശ്വസിക്കണം. ഇത്രയും കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നാലാമത്തെ കാര്യം ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ നടക്കും. എന്താ നടക്കുന്നത്? നമ്മൾ കേട്ട വചനം, നമ്മൾ കൈക്കൊണ്ട വചനം, നമ്മൾ വിശ്വസിച്ച വചനം പറയച്ച ഈ വചനം നമ്മളിൽ അങ്ങോട്ട് വ്യാപരിക്കാൻ തുടങ്ങും. എല്ലാവരും ചേർന്ന് പറഞ്ഞേ, ഈ വചനം വ്യാപരിക്കും. ചേർന്ന് പറ, വ്യാപരിക്കും. നോക്കിക്കേ, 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 എന്തെല്ലാം സ്വിച്ച് ബോർഡുകളാണ് ഇത്. ഓർഗന്, പിന്നെന്താ ഡ്രംസ്, പിന്നെ ഗിറ്റാറ്, പിന്നെ ഒത്തിരിയുണ്ട്. ഇതെല്ലാം എന്താ ഇവിടെ ഒരു പ്ലഗ് എന്നാ കുത്തിയിരിക്കുന്നത്. ഇതെല്ലാം സിസ്റ്റായിട്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ടിജോ ബ്രദറാണ്. ടിജോ ബ്രദർ എന്ന് പറയുന്നത് ന്യൂഡിയ ചർച്ച് ബോർഡിലെ ആദ്യകാലത്ത് ഒരു ശുശ്രൂഷകനായിരുന്ന മീനടം ജോയിച്ചാന്റെ മോന. ദൈവത്തിന് സ്തോത്രം. ന്യൂഡിയ ചർച്ച് ബോർഡ് ചഞ്ചലിച്ച 2-3 മരണങ്ങളുണ്ട്. ഒന്നാമത്തെ മരണം ഡോക്ടർ ബേബിച്ചാന്റെ മരണമാണ്. പിന്നെ രണ്ടാമത്തെ മരണം മീനടം ജോയി പാസ്റ്റർ മരണമാണ്. ഈ മരണങ്ങളൊക്കെ കഴിഞ്ഞ് ഈ തലമുറകളൊക്കെ അനാഥമാകുമെന്നൊക്കെ ലോകം വിധി എഴുതിയിടത്തുനിന്ന് ഈ കോൺഫറൻസിന് വന്ന് ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പം ലോട്ട്സൺ പാസ്റ്റർ ദൈവത്തിന്റെ വിശ്വസ്തതകൾ ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാനിടയായി. ടിജോ ബ്രദറിനെ ഈ രാജ്യത്ത് ദൈവം ഇങ്ങനെ ഉപയോഗിക്കുന്നതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അപ്പൊ ഇതെല്ലാം രണ്ടാപ്പിളൊക്കെ എന്നാ കുത്തിയിരിക്കുന്നത്. ഞാനതങ്ങോട്ട് ഊരി വെച്ചേ, അതിനകത്തോട്ട് ഒരു ഇരുമ്പാണി കുത്തിക്കെറ്റി വെച്ചേച്ച് ഇരുമ്പാണിയിലോട്ട് കൈ പിടിച്ചോണ്ട് സ്വിച്ചിട്ട കരണ്ടടിക്കുക വെച്ചാ തിരുവല്ലയിലെ കരണ്ടാണ് എനിക്ക് ഉറപ്പാ, മെൽബണിലെ കരണ്ട്. ഹലോ, നിങ്ങൾ പറയും പാസ്റ്ററെ കരണ്ടിന് തിരുവല്ലാന്നും മെൽബണെന്നൊന്നുമില്ല, എവിടുത്തെ കരണ്ടാണേലും കരണ്ട തൊട്ട ഷോക്ക് ഉറപ്പാ. ഇത് തന്നെയാ എനിക്കും ഇന്ന് രാത്രി പറയാനുള്ളത്. ഈ വചനത്തിന് അങ്ങനെ മെൽബണെന്നൊന്നും പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ആര് വിശ്വസിച്ചുകൊണ്ട് ഇന്ന് രാത്രികാലം ദൈവവചനത്തെ തൊടാൻ തുടങ്ങുമോ അവരുടെ മേലൊക്കെ ദൈവത്തിന്റെ ശക്തി അസാധാരണമായ വിധത്തിൽ വ്യാപരിക്കുന്നത് വിശ്വസിക്കുന്ന ദൈവമക്കൾ ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്തു തുടങ്ങും. ഈ യോഗത്തിന്റെ ഒന്നാമത്തെ രാത്രി തന്നെ തീ ജാലക്കത്തെ കണ്ണുള്ളവനായി, മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, നക്ഷത്രം വലങ്കിൽ പിടിച്ചവനായി, തേജസ് വാരി ഉടുത്തവനായി, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവനായി, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവനായി, ആരടച്ചാലും തുറക്കുന്നവനായി, രാജാതി രാജാവായി, കർത്താതി കർത്താവായി, അമർത്യതയുള്ള ദൈവമായി, അത്ഭുതങ്ങളുടെ ദൈവമായി ചില കള്ളക്കുരുക്കുകളെ അഴിച്ചു മാറ്റാൻ ഇന്ന് രാത്രികാലം എൻ്റെ കർത്താവ് ഇവിടെ വന്നിരിക്കുന്നത് വിശ്വസിക്കുന്ന ദൈവമക്കൾ ആ കരമുയർത്തിപ്പിടിച്ച് ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കുന്നേ. ഇത് വചനം വ്യാപരിക്കുന്ന രാത്രിയാ. അസാധാരണമായ ആത്മതലം തുറക്കപ്പെടുന്നു. ദൈവദാസൻ പാടിക്കൊണ്ടിരുന്നപ്പോ എന്നോട് ശക്തമായിട്ട് ദൈവാത്മാവ് ഇടപെട്ട ഒരു കാര്യമുണ്ട്. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു, അവനെ മരിച്ചവരുടെ ഇടയെന്ന് ഉയർപ്പിച്ചു. സിറ്റുവേഷൻസ് ചേഞ്ച് ആകുന്ന രാത്രിയായത്. എത്ര പേര് രാത്രി വിശ്വസിക്കുന്നുണ്ട്? This is your time. God will change your situation. എത്ര പേർക്ക് ഇന്ന് രാത്രികാലം വിശ്വസി? You need a change. So പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രികാലം അസാധാരണമായ തലത്തിൽ ഇവിടെ പരിവർത്തിക്കുന്നത് വിശ്വസിക്കുന്നവർ ഒരല്പസമയം കരം തട്ടി ദൈവത്തെ ഒന്ന് സ്തുതിച്ച് ശകന രകൽക്കട ആത്മനിറവ് പ്രാപിച്ച ഇത് പെന്തക്കോസ്തുകാരുടെ യോഗമാ. ഈ യോഗത്തിൽ ദൈവശക്തി അനുഭവിക്കുന്ന ദൈവമക്കൾ അസാധാരണമായ വിധത്തിൽ ദൈവത്തെ സ്തുതിച്ചാട്ട്. എന്നോടിന്ന് രാത്രി ദൈവദാസൻ പാടിക്കൊണ്ടിരുന്നപ്പോ പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെട്ട ഒരു ദൂതുണ്ട്. ഇന്ന് രാത്രി ചിലരുടെ സ്ഥിതി മാറാൻ പോവാ. നീ പറക്കും, കാക്ക പറക്കുന്നത് പോലല്ല, പറ സെയിം ലൈക്ക് ഈഗിൾ, കഴുകൻ പറക്കുന്നത് പോലെ ദൈവം നിന്നെ പറപ്പിക്കുന്ന രാത്രിയാ. ഇന്ന് രാത്രി എന്റെ ചില നുകങ്ങൾ തകരുമെന്ന് വിശ്വസിക്കുന്നവർ ആ ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിക്കോ. ഈ ഓഡിറ്റോറിയത്തിനകത്ത് അസാധാരണമായ തലത്തിൽ ആത്മശക്തി ചലിച്ചുകൊണ്ടിരിക്കുക. അത് അനുഭവിക്കുന്ന ദൈവമക്കൾ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ശബരാധന.